ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കടങ്ങാലോ. അങ്ങനെ കല്യാണിയുടെ കിരൺ പറയുന്നുണ്ട്, കല്യാണി നല്ല അടിപൊളി ഡ്രസ്സ് തന്നെ എടുക്കണം, നീ നോക്കിക്കേ അവിടെ നിനക്ക് ആദരവ് തരുന്ന ചടങ്ങാണ്, അപ്പം നീ നല്ല മലയാള തനിമയുള്ള ഡ്രസ്സ് ഇട്ട് അവരുടെ മുമ്പിൽ പോയിരിക്കണം, അത് എനിക്കൊരു അഭിമാനമുള്ള കാര്യമാണ്. ഒരു ടെക്സ്റ്റൈൽ ആ പെണ്ണോട് പറയുന്നുണ്ട്, ഇവിടെ നല്ല വിലയുള്ള ഡ്രസ്സുകൾ തന്നെ എടുത്തോളൂ എന്ന് പറഞ്ഞു, നല്ല സെലക്ഷനുള്ള ഡ്രസ്സുകൾ തന്നെ എടുത്തോളൂ എന്ന് പറയുവാണ്. എന്തിനാ കിരണേട്ടാ ഇത്രയും ഡ്രസ്സുകളെന്ന് പറയുമ്പോൾ കല്യാണി വേണം കല്യാണി എന്ന് പറയാണ്. സാധാരണ ഭാര്യമാരും കൊണ്ട് ടെക്സ്റ്റൈൽസിലോ സ്വർണ്ണക്കടയിൽ പോകുമ്പോൾ ഭർത്താക്കന്മാരുടെ കീശ കാലിയാക്കല ഭാര്യമാരുടെ പണി. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്, നീ ലക്ഷങ്ങളാണ് സമ്പാദിക്കുന്നത് കമ്പനിക്ക് വേണ്ടി, പക്ഷെ നീ എന്ത് സാധനം മേടിക്കാനാണെന്നുണ്ടെങ്കിൽ ഞാൻ നിർബന്ധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് വരികയാണ് കാർത്തിക പ്രകാശിനും കൂടി. അച്ഛന് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ എടുത്തോളൂ എന്ന് കാർത്തിക പറയുമ്പോൾ, എൻ്റെ പൊന്നുമോളെ എനിക്ക് ഡ്രസ്സുകളൊന്നും വേണ്ടെന്നേ, ഇപ്പൊ തന്നെ ഒരുപാട് ഡ്രസ്സുകളുണ്ടെന്ന് പറയുമ്പോൾ അത് പറഞ്ഞാൽ പറ്റില്ല, അച്ഛൻ വില കൂടിയ ഡ്രസ്സുകൾ തന്നെ എടുക്കണം, അത് എൻ്റെ നിർബന്ധമാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരിങ്ങനെ വരുമ്പോഴേക്കും കാർത്തിക പെട്ടെന്ന് കിരണിനെയും കല്യാണിനെയും കാണുക കേട്ടോ. അച്ഛ അവിടെ നോക്കിക്കേ ആരാണെന്ന് എന്ന് പറയാണ്. പ്രകാശ് നോക്കുമ്പോഴേക്കും കിരണും കല്യാണം കേട്ടോ. അയ്യോ ഇവരോ, ഷേ എവിടെ തിരിഞ്ഞാലും ഇവരെ കാണാലോ മോളെ, നമുക്ക് വാ, നമുക്ക് പോവാം, വേറെ വേറെ ടെക്സ്റ്റൈലിലും പോവാം. വേണ്ട അച്ഛാ പോവണ്ട, ഇവിടെ തന്നെ പോകാം. അവരുടെ ടെക്സ്റ്റൈലിൽ പോയാൽ ഇപ്പൊ എന്താ കുഴപ്പം, അവർ കാണട്ടെ അച്ഛനിപ്പോ ഏത് നിലയിലാണെന്ന് അവർ ശരിക്കും കാണട്ടെ അച്ഛാ, അച്ഛനിങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ സമയത്ത് കിരൺ അവരെ കാണുന്നുണ്ട് കേട്ടോ. കല്യാണി നോക്കിക്കേ ആരാണെന്ന് എന്ന് പറയുവാണ്. കല്യാണി നോക്കുമ്പോൾ പ്രകാശിനും അതുപോലെ കാർത്തികനും വളരെ സന്തോഷത്തോടെ വരികയാണ്. കാർത്തിക കിരൺ പറയുന്നുണ്ട്, ഇയാളെ തലയിൽ വെച്ച് നടക്കുവാണല്ലേ കാർത്തിക എന്ന് പറയുമ്പോൾ, തലയിൽ വെച്ച് നടക്കാൻ പറ്റുമെന്നില്ല, അതെ അച്ഛൻ നല്ല ഭാരമാണ് എന്ന് പറയുമ്പോൾ പ്രകാശ് ചിരിക്കുവാട്ടോ. ഹ ഹ ഹ, അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ പ്രകാശൻ പറയുന്നുണ്ട്, അതേടാ ഞാൻ തലയിൽ വെച്ച് നടന്നു ഒരുപാട്, ദേ ഇവളെയുള്ള ചേച്ചീനെയൊക്കെ കല്യാണിനെ കണ്ട ചേച്ചീനെയൊക്കെ, എന്നിട്ട് നിന്നെ പോലത്തെ ഒരുത്തൻ കണ്ടപ്പോഴേക്കും ഇവളെന്നെ ഉപേക്ഷിച്ചു പോയി, ഈ അച്ഛൻ്റെ സ്നേഹം ഉപേക്ഷിച്ചു പോയി, നീ അനുഭവിക്കും, നീയും അനുഭവിക്കൂടെന്ന് പറയാണ്. ഓ എന്താ പറഞ്ഞത് നിങ്ങൾ എന്താ പറഞ്ഞത് ഒന്നും കൂടി പറഞ്ഞേ, നിങ്ങൾ ഇവളെ തലയിൽ വെച്ച് നടന്നോ? കള്ളക്കഥകൾ ഒരുപാട് പറഞ്ഞ് കാർത്തികേനെ കയ്യിലെടുത്തിരിക്കുകയാണല്ലേ എന്ന് പറയാണ്. അതെ എനിക്ക് കള്ളക്കഥകൾ കേൾക്കേണ്ട കാര്യമൊന്നുമില്ല കിരണേ, എനിക്ക് സത്യങ്ങൾ ബോധ്യമായതുകൊണ്ട് തന്നെയാണ് ഞാൻ അച്ഛനെ ഒരുപാട് സ്നേഹിക്കണത് എന്നിങ്ങനെ പറയാണ്. പ്രകാശ് പറയുന്നുണ്ട്, മോള് കേൾക്കണം മോളെ, ഇവളെയും ഇവളുടെ ചേച്ചിനെയൊക്കെ എന്നെ ഒരുപാട് പഠിപ്പിച്ചു, ഒരുപാട് സ്നേഹിച്ചു, തലയിലെടുത്ത് വെച്ച് നടന്നു, എന്നിട്ട് അവസാനം ഒരു പണക്കാരനെ കണ്ടപ്പോ ഇവളെന്നെ മറന്നു, ഇവളവളുടെ എൻ്റെ സ്നേഹം മറന്നിട്ട് അവൻ്റെ സ്നേഹത്തിന്റെ കൂടെ പോയി എന്ന് പറയാണ്. അതിനെ ഇവളൊക്കെ അനുഭവിക്കുമെന്ന് പറയാണ്. പക്ഷേ ഇപ്പൊ എനിക്കൊരുപാട് സന്തോഷമുണ്ട്, കാരണം എനിക്ക് ഇവളെ പോലത്തെ ഒരു നല്ലൊരു മകളെയാണ് ഇപ്പൊ കിട്ടിയിരിക്കണമെന്ന് പറയാണ്. എന്താ നിങ്ങൾ പറഞ്ഞത്, മകളെന്നോ എന്ന് കല്യാണി ചോദിക്കുമ്പോ, അതെ ഞാനിപ്പോ നിന്റെ അച്ഛനുണ്ടല്ലോ പ്രകാശൻ, അച്ഛനെ പോലെ സ്നേഹിക്കുന്നത്, എൻ്റെ അച്ഛൻ തന്നെയാ ഇപ്പോ നിന്റെ അച്ഛൻ പ്രകാശൻ, നിങ്ങളൊക്കെ തള്ളിക്കളഞ്ഞ് പോയില്ലേ, അതുകൊണ്ട് ഇപ്പൊ സ്നേഹം കൊടുക്കണത്, മകളുടെ സ്നേഹം കൊടുക്കണത് ഞാൻ അച്ഛനായിട്ട് കാണുന്നതൊക്കെ ഞാനാണ് എന്ന് കല്യാണി കാർത്തിക പറയുമ്പോൾ കല്യാണിക്ക് പുച്ഛമായിട്ട് തോന്നുന്നത്. അതിനുശേഷം പ്രകാശ് പറയണ്ട്, എന്റെ പൊന്നും കാർത്തിക മോളെ ഇവത്തൊക്കെ സംസാരിക്കാതിരിക്കണതാ നല്ലത് എന്ന് പറയാണ്. പ്രകാശം പറയണ്ട്, ആ എന്തായാലും നിങ്ങളെ കണ്ടതല്ലേ, ഒരു നല്ല കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം. അതെ, കല്യാണിക്ക് മറ്റന്നാളെ ഡൽഹിയിൽ ഒരു ചടങ്ങുണ്ട്, ഇവളെ ആദരിക്കുന്ന ചടങ്ങ് എന്ന് പറയുവാണ്. അപ്പോഴേക്കും പ്രകാശ് അടുത്തതായി ചോദിക്കുകയാണ്, ആഹാ, ആ എത്ര പണം കൊടുത്തടാ നീ ആ ചടങ്ങിനെ പങ്കെടുപ്പിക്കാൻ വേണ്ടി ഇവളെ? ഇവള് പണം കൊടുത്ത് പങ്കെടുപ്പിക്കാതിരിച്ചു മോളെ, ഇവൾക്കൊരു കഴിവുമില്ല എന്നൊക്കെ പ്രകാശം പറയാണ്. കാർത്തിക മനസ്സ് വിചാരിക്കുന്നുണ്ട്, ഹാവു വളരെ സന്തോഷമുള്ള വാർത്തയാണല്ലോ, എൻ്റെ പെങ്ങള് എൻ്റെ അനിയത്തി ചടങ്ങിന് പോകുന്നു, വലിയ അവളെ ആദരിക്കുന്ന ചടങ്ങ്, നല്ല കാര്യം എന്നൊക്കെ കാർത്തിക മനസ്സ് വിചാരിക്കുക കേട്ടോ. പ്രകാശ് വീണ്ടും വീണ്ടും പറയാ, എടാ കിരണേ, നിന്നോട് ഞാൻ ചോദിച്ചത് നീ എത്ര പണം കൊടുത്തിട്ടാ ഈ ചടങ്ങിനെ ഇവളെ പങ്കെടുപ്പിക്കണമെന്ന് പറയുമ്പോ, അതെ തന്നോട് ബോധ്യപ്പെടുത്തിയ കാര്യമില്ല, ഇവളുടെ കഴിവും ഇവളുടെ സ്വഭാവ മഹിമ കൊണ്ട് തന്നെയാണ് ഇവൾക്ക് ഇങ്ങനത്തെ ഒരു ചടങ്ങിനെ പങ്കെടുക്കാൻ പറ്റുന്നത്. വാ കല്യാണി, നമുക്ക് പോകാം, ഇവിടുന്ന് സംസാരിക്കേണ്ട ആവശ്യം നമുക്കില്ല എന്ന് പറഞ്ഞിട്ട് കല്യാണിനെയും കൂട്ടിക്കൊണ്ട് കിരൺ അങ്ങോട്ട് പോവുക കേട്ടോ. കാർത്തിക പണ്ട് വാ അച്ഛാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് ഡ്രസ്സുകൾ എടുക്കുക കേട്ടോ. ആയിട്ട് കടയിലിട്ട് അവിടുത്തെ സെയിൽസ് ഗേളിന് പറഞ്ഞിട്ട് നല്ല വിലയുള്ള ഡ്രസ്സുകൾ തന്നെ ഇപ്പോഴത്തെ സെലക്ഷൻ, പുതിയ സെലക്ഷൻ തന്നെ അച്ഛനെ എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കടയിൽ നിന്ന് ഓരോരോ ഡ്രസ്സുകൾ എടുത്തു കൊടുക്കുക കേട്ടോ. കാർത്തികയുടെ മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്, കാരണം കല്യാണിക്ക് നല്ലൊരു അവാർഡ് കിട്ടാൻ പോവാണല്ലോ, അതിന്റെ സന്തോഷം കാർത്തികയുടെ മനസ്സിൽ നന്നായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡ്രസ്സുകളൊക്കെ മേടിച്ചു കൊടുത്തിട്ട് കാർത്തിക വണ്ടി കയറുമ്പോഴേക്കും പ്രകാശിനോട് പറയുന്നുണ്ട്, അതെ അച്ഛന് ഡ്രസ്സുകളൊക്കെ മേടിച്ചല്ലോ, ഇതിൽ പകുതിയിൽ കൂടുതൽ സെലക്ഷൻ എന്റെ സെലക്ഷനും അല്ല കേട്ടോ. അയ്യോ മോള് പറഞ്ഞിട്ടാണല്ലോ ഞാൻ ഈ ഡ്രസ്സുകളൊക്കെ എടുത്തത്. അതെ, പക്ഷേ ഇത് ഞാൻ സെലക്ട് ചെയ്തതല്ല, ഒരു 90% ഡ്രസ്സ് എൻ്റെ അമ്മക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളാ, കളർ സെലക്ഷനും അതുപോലെ തന്നെ മോഡലും ഒക്കെ എൻ്റെ അമ്മക്ക് ഇഷ്ടപ്പെട്ടതാ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും പ്രകാശിന്റെ മുഖത്തൊരു ചിരിയൊക്കെ വരുവാട്ടോ. പ്രകാശൻ പറയുന്നുണ്ട് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുമ്പോഴേക്കും, അതെ അച്ഛൻ എൻ്റെ അമ്മയുടെ നമ്പർ തന്നത് കയ്യിലുണ്ടല്ലോ അല്ലേ? ഉണ്ട്. പിന്നെ ഞാനെല്ലാം പറഞ്ഞു പഠിപ്പിക്കണോ? ഈ അച്ഛന് 55 വയസ്സായല്ലോ, അതുകൊണ്ട് ഞാൻ നമ്പർ തന്നത് എന്തിനാന്ന് അച്ഛനറിയില്ലേ? അത് മോളെ, അതെ അച്ഛാ, പ്രണയത്തിന്റെ പ്രായമൊന്നുമില്ല അച്ഛൻ, ഞാൻ പറഞ്ഞതിനർത്ഥം അച്ഛന് മനസ്സിലായോ? മനസ്സിലായി. ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയക്കണോ അല്ലേ മോളെ? പിന്നെ അല്ലാണ്ട് അച്ഛൻ അങ്ങോട്ട് മെസ്സേജ് അയക്കണം, അമ്മയായിട്ട് പരിചയപ്പെടണം. പിന്നെ അമ്മേനെ ആദ്യമായിട്ട് കാണുമ്പോൾ അച്ഛനിതിൽ നല്ല വില കൂടിയ ഡ്രസ്സ് തന്നെ ഇടണം കേട്ടോ. പിന്നെ അച്ഛനെ കുറിച്ച് ഞാൻ കുറേ കാര്യങ്ങൾ അമ്മയടുത്ത് പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അമ്മയോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ അമ്മ മനഃപൂർവ്വം അച്ഛൻ്റെ വിഷയങ്ങൾ എടുത്ത് ഇടാറുണ്ട്. ഇപ്പോൾ അമ്മക്ക് ഇപ്പൊ പറഞ്ഞ് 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 അച്ഛനെ കണ്ട പോലെ. അപ്പൊ അതുകൊണ്ട് അമ്മേനെ കണ്ടാലും വലിയ പ്രായവും തോന്നിക്കില്ല. അതുകൊണ്ട് അമ്മ അച്ഛനെ കാണുമ്പോൾ ഏറ്റവും നല്ല വിലയുള്ളതും ഏറ്റവും നല്ല സുന്ദരിയായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അച്ഛനും അങ്ങനെ തന്നെ ആയിരിക്കണം. അമ്മേനെ കാണുമ്പോൾ ഇതിൽ ഏറ്റവും നല്ല വിലയുള്ള ഡ്രസ്സും ഏറ്റവും സുന്ദരനായിട്ട് വേണം എൻ്റെ അമ്മയടുത്ത് പോകാനായിട്ട്, കേട്ടല്ലോ? ശരി മോളെ, എന്നാ അമ്മക്ക് മെസ്സേജ് അയക്കുന്ന കാര്യം മറക്കരുത് കേട്ടോ. പിന്നെ പ്രണയത്തിന് പ്രായമില്ല, അതും മറക്കണ്ട അച്ഛൻ. എല്ലാം ഞാൻ പറഞ്ഞു തരണോ? വേണ്ട മോളെ, എല്ലാം മനസ്സിലായി. എന്നാ ശരി, എന്നാ നമുക്ക് നമ്മുടെ പണി നടക്കണ വർക്ക് സൈറ്റ് വരെ പോയാലോ? ഓ ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ വർക്ക് സൈറ്റിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ കാർത്തിക നേരെ പോണത് നമ്മുടെ അമ്മയുടെ അടുത്തേക്കാട്ടോ. അപ്പൊ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്, ലക്ഷ്മി അടുത്ത് പറയുന്നുണ്ട് നമ്മുടെ കാർത്തിക അയാളെ ഒരുപാട് സുഖിപ്പിച്ചിട്ടുണ്ട്, ടെക്സ്റ്റൈലൊക്കെ കൊണ്ടിട്ട് ഒരുപാട് ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ലക്ഷ്മി അടുത്ത് പറയുമ്പോൾ നന്നായി മോളെ, അവനങ്ങനെ സുഖിച്ച് സുഖിച്ച് മലയുടെ മോളിൽ കയറട്ടെ, എന്നിട്ട് അവസാനം അവനെ നിലത്ത് പിടിച്ച് അടിക്കണം. ശരിക്കും പറയാനുണ്ടല്ലോ, അവൻ രണ്ടാമത്തെ ഭാര്യനെ കല്യാണം കഴിച്ച് അവരുടെ കൂടെ സുഖമായിട്ട് ജീവിക്കണമെങ്കിൽ ഞാൻ ഒരിക്കലും അവനെ ശല്യപ്പെടുത്താൻ പോവില്ലായിരുന്നു. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ, അവൻ അയാളെ അവരുടെ കുടുംബവും നശിപ്പിച്ചതല്ലേ. പ്രത്യേകിച്ച് വിക്രം എന്ന് പറയുന്ന ഒരു പ്രണയരോഗിയായിട്ടുള്ള ഒരു മകനെ വളർത്തി ഒരുപാട് പേരുടെ ചെറുപ്പക്കാരുടെ ജീവിതം കളഞ്ഞവനല്ലേ അവന്റെ മോൻ. അപ്പൊ അവനെ നല്ല ശിക്ഷ കൊടുക്കണം. പിന്നെ കല്യാണി എന്ന് പറഞ്ഞാൽ അവന്റെ മോളെ അവൻ എത്രമാത്രം ഉപദ്രവിച്ചത്, അതിനുള്ള ശിക്ഷയൊക്കെ അവനെ കിട്ടണം മോളെ. ശരിയമ്മേ, അമ്മ പറഞ്ഞത് ശരി തന്നെയാ, അമ്മ പറയണ പോലെ തന്നെ ഞാൻ ചെയ്തോളാം. എന്തായാലും അമ്മേനെ കാണാൻ വരുന്നുണ്ടാവും അയാള്, വരട്ടെ, അവന് വരട്ടെ, അവന് വന്നിട്ട് ഞാൻ രണ്ട് ഇത് കൊടുക്കുന്നുണ്ട്, രണ്ട് അവനെ ഇപ്പൊ ചെയ്തതിന്റെ പാപങ്ങളുടെ ഫലമൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് എന്നിങ്ങനെ പറയാണ്. എനിക്ക് അവനെ വലിച്ചു കയറാനുള്ള ദേഷ്യമാണ് ഉള്ളതെന്നൊക്കെ പറയാണ്. എല്ലാ ദേഷ്യവും തീർക്കാമേ, അതിനു വേണ്ടിയിട്ടാണല്ലോ, അമ്മയുടെ പക തീർക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ മോള് കൂടെ തന്നെ നിൽക്കുന്നത്. മോളെ നമുക്കൊരു ചായ കുടിച്ചിട്ട് പോയാ പോരെ? വേണ്ട അമ്മേ, തിരക്കുണ്ട്, ദേ രാത്രി ഞാൻ ഡിന്നറിന് വരുണ്ടാവും അമ്മയുടെ കൂടെ, അത് പോരെ? മതി മോളെ എന്ന് പറഞ്ഞിട്ടാണ് എന്നിട്ട് അവരുടെ ഇറങ്ങുവാട്ടോ. ഇറങ്ങിയിട്ട് പ്രകാശിനോട് വീണ്ടും കാർത്തിക പോകുവാണല്ല, മോള് മുകളിലേക്ക് പോയിട്ട് ഒത്തിരി നേരം ആയല്ലോ, എന്തായിരുന്നു? അത് കുറച്ച് ഫോറിൻ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് അച്ഛാ, അവരോട് സംസാരിച്ചിരിക്കുകയായിരുന്നു. എങ്കിൽ വാ നമുക്ക് വീട്ടിലേക്ക് പോയാലോ? ശരിയെന്ന് പറയാണ്. അങ്ങനെ വീട്ടിലേക്ക് എത്തുന്ന പ്രകാശൻ കയ്യിൽ ഒരുപാട് ഡ്രസ്സുകളൊക്കെ ആയിട്ട് അമ്മൂമ്മ അടുത്ത് പോവാട്ടോ, മൂങ്ങ അമ്മൂമ്മ അടുത്ത് പോവാണ്. എടാ പ്രകാശ്, ഇത് ഒരുപാട് ഡ്രസ്സുകളുണ്ടല്ലോടാ, എനിക്ക് എന്തെങ്കിലും ഉണ്ടോടാ എന്ന് അമ്മൂമ്മ ചോദിക്കുമ്പോ പിന്നെ ദേ അമ്മക്ക് നല്ല വില കൂടിയ സാരി തന്നെയുണ്ട്. അമ്മ എന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? പിന്നെ നിന്റെ മുഖം നല്ല പളപളാ തിളങ്ങുന്നുണ്ടോ, നല്ല സുന്ദരനായി, നിന്നെ കണ്ടാലേ ഇപ്പോ നല്ല പ്രായക്കുറവ് തോന്നിക്കുന്നുണ്ട്. എന്താടാ അമ്മേ? അമ്മ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നല്ല സ്വർണ്ണ കളറുള്ള നിലവിളക്ക് ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് തേച്ച് കഴുകി വെക്ക്, ആവശ്യം വരും. എന്താടാ പ്രകാശ, നീ വേറെ കല്യാണം കഴിക്കാൻ പോവാണോ? അതോ വിക്രമിന് വേറെ പെണ്ണ് നോക്കിയോ? അതോ കാർത്തിക കല്യാണം കഴിക്കാൻ പോവാണോ? എന്റെ അമ്മേ, അതൊക്കെ വഴിയേ പറയാം. എന്തായാലും ഒരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്. അമ്മ എന്റെ മുഖം നല്ല ഭംഗിയില്ലേ ഇപ്പൊ കാണാനായിട്ട്? പിന്നെ നല്ല ഭംഗിയുണ്ടാ. വരുന്ന വഴിക്ക് നല്ല മുന്തിയ ബ്യൂട്ടി പാർലറിൽ തന്നെ കാർത്തിക മോളെ കയറ്റി നല്ല മുന്തിയ ഫേഷ്യൽ ചെയ്തിട്ടുണ്ട്. എടാ പ്രകാശ, എന്നെയും കൂടി കൊണ്ടുപോവാടാ, ഞാനും കൂടി ഫേഷ്യൽ ചെയ്യട്ടേടാ എന്നിങ്ങനെ പറയാണ്. കൊണ്ടുപോവാ അമ്മേ, അമ്മേനെയും കൊണ്ടുപോവാ ഞാൻ എന്നിങ്ങനെ പറയാണ്. ശരിയാടാ പ്രകാശ, നിനക്ക് ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്നപ്പോ ബ്ലഡൊക്കെ പോയപ്പോഴും നിന്റെ മുഖമൊക്കെ കരിവാളിച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ നിന്നെക്കാൾ നല്ല ഭംഗിയുണ്ട്, വെളുത്ത് തുടുത്ത് നല്ല ചുവന്ന് എന്നെ പോലെ ആയിപ്പോ. ആരെ പോലെ? എന്നെ പോലെ. ഓ, ഈ അമ്മയുടെ ഒരു തമാശ. എങ്കിലും അമ്മ ഈ ഡ്രസ്സൊക്കെ നോക്ക്, ഞാൻ മുകളിൽ പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് വരട്ടെ എന്ന് പറയാണ്. അങ്ങനെ നമ്മൾ മുകളിൽ പോയ പ്രകാശൻ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരുപാട് ഫോട്ടോ സെൽഫിയൊക്കെ എടുക്കുവാണ്. അതെല്ലാം ലക്ഷ്മിക്ക് അയച്ചു കൊടുക്കുകയാണ്. ലക്ഷ്മി ആ ഫോട്ടോയൊക്കെ നോക്കിയിട്ട് ആകെ ദേഷ്യം വരുന്നിടത്താട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.